ഇത് മാത്രമല്ല, മൊത്തം ചെയ്യാൻ തയ്യാറാണ്. മൊത്തം ചെയ്യാനായിട്ടുള്ള രൂപരേഖയുണ്ട്. അതിന് പക്ഷേ ഇനി അധികാരം കിട്ടാതെ നടക്കത്തില്ല. കിട്ടിയവർ ചെയ്തില്ല, അതിനേക്കാൾ മെച്ചമായി. സിനിമയിൽ ഞാൻ പറയുന്ന ഡയലോഗ് എന്താണ്? അതുക്കുംമേലെ. 5 വർഷത്തേക്ക് പരീക്ഷിക്കാം. പരീക്ഷണമായിട്ട് ഞാൻ എടുത്തോളാം.
പോലീസിലാണ്, NDRF ആണ്, റെസ്ക്യൂ ടീംസ് ആണ്.
ഇതിലാണോ പോണ്ടത്?
അവിടെ ഒരു കൽക്കാരൻ വെട്ടി വെച്ചിട്ടുണ്ട്.
എല്ലാവരോടും പറയണം, നമ്മെ പോലുള്ള ആൾക്കാരെ ഒന്നും വേണ്ട. വോട്ട് തന്നാൽ 5 വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തെ പാഠം പഠിപ്പിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ അവിടെ ചോദിക്കും. അതിന് ശുദ്ധീകരണം സംഭവിക്കും. അതിന് ഞാൻ ഇത് കേൾക്കുന്ന ചില കൃമികൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, 6 വർഷം രാജ്യസഭയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ടൊന്ന് നോക്കാൻ പറ, ഇതാര് ചെയ്തു എന്ന് കൂടി ചോദിക്കണം. അപ്പൊ ഇതൊന്നുമല്ല എന്ന് എനിക്കറിയാം. മൊത്തം ഇവിടുത്തെ ഗ്രോസറി, ഫിഷ്, ഫ്ലവർ, വെജിറ്റബിള്, അങ്ങനെ എല്ലാ കച്ചവടങ്ങൾക്കും ഒരു ഓപ്പൺ മാർക്കറ്റിംഗ് ഹബ്, ഇതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കും. അതിലെത്ര ശതമാനം കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവരും. ഇത്രയും കാലം തൃശ്ശൂർ ജയിച്ചു പോയ MP-മാരുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഞാൻ പ്രവർത്തിക്കും. ഇതിനപ്പുറം ഒരു വാഗ്ദാനം എനിക്ക് തരാനില്ല. മാർക്കറ്റ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും. ഓക്കെ അല്ലേ?